ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വീടുകളിലുള്ള പൊടികളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി ഇതുപോലൊരു അടിപൊളി പൊടി തട്ടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ ഒരു തുണി, നമ്മൾ ഒരു പഴയൊരു വേസ്റ്റ് തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. അല്പം വണ്ണം കൂടുതൽ തുണി എടുത്താൽ മതി. നിങ്ങൾക്ക് ഷാള് അതുപോലെ തന്നെ പഴയ സാരികളിൽ നിന്നൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും തുണിയെ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ക്രോസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, ക്രോസ് വരുന്ന രീതി, നീളത്തിലോ വിലങ്ങിനെയോ കട്ട് ചെയ്യാൻ പാടില്ല, ക്രോസിൽ. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ വലിഞ്ഞു വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് അതിനുശേഷം നമുക്കൊരു ഈ ഒരു കൈയുടെ നീളം വരുന്നില്ല, നമ്മളെ കൈമുട്ടിൻ്റെ നീളം വരെ വരുന്ന ആ ഒരു ഭാ നീളത്തിനനുസരിച്ചുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമ്മളൊരു കോണ് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അതെങ്ങനെയാണോ നിങ്ങൾക്കിഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് ക്രോസിൽ മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അതാണ്, അതായത് ക്രോസിൽ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് സൈഡ് വശത്തുള്ള നൂലുകൾ ഒരിക്കലും ഇളകി വരില്ല. അല്ലെങ്കിൽ നമുക്ക് നൂലുകൾ ഇളകി ഈ ഒരു നമ്മളെ പൊടി തട്ടിയില്ലേ അത് വൃത്തികേടാകും, കറക്റ്റ് നമുക്കത് ഉപയോഗിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തുണി ക്രോസിൽ കട്ട് ചെയ്തെടുക്കണം പറയുന്നത്. അത് ഏത് തുണിയായാലും നിങ്ങൾ ക്രോസിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത തുണിയെ നമ്മളിനി ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ കട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗം കണ്ടോ, അവിടെ കുറച്ച് തുണി കട്ട് ചെയ്യാതെ ബാക്കി വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, മുഴുവനായും കട്ട് ചെയ്തെടുക്കാൻ പാടില്ല, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു കട്ട് ചെയ്ത വീതിയിൽ അത് നമുക്ക് ഒരു ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ വീതിയിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് മതിയാകും, അതിൽ കൂടുതൽ വീതി ആവശ്യമില്ല. അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് എത്ര തുണിയാണോ ഉള്ളത് ആ ഒരു തുണിയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കേട്ടോ, അത് ഇത് നമ്മൾ നേരെ പകുതി മടക്കി വെച്ച് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസാണ് എടുത്തത്. അല്പം വലിപ്പം കൂടുതലുള്ള പീസ് എടുത്തുകൊണ്ട് രണ്ട് പീസ്. ഇത് നമുക്ക് ഒരു പഴയ മോപ്പിൻ്റെ റോളാണ് കേട്ടോ, മോപ്പിൻ്റെ പിടി വരുന്ന ആ ഒരു റോളാണത്, നമ്മൾ കട്ട് ചെയ്തെടുത്തതാണത്. ഇനി നമുക്ക് ഈ ഒരു പിടിയെ തുണിയെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, ഈ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവിടെ മടക്കുക. ഇവിടെ മടക്കിയ ശേഷം ഈ ഒരു ഭാഗം ഒന്ന് ഉള്ളിലേക്ക് വീണ്ടും ഒന്ന് മടക്കി കൊടുത്ത് നമുക്കിവിടെ ഒരു ആദ്യം ഒരു ഒന്നോ രണ്ടോ ആണി അടിച്ചു കൊടുക്കണം. കണ്ടോ, ഒന്നോ രണ്ടോ ആണികൾ ഇവിടെ ഇതുപോലെ അടിച്ചു കൊടുക്കും. ഇനി നമുക്ക് ഇതിനെ താഴോട്ടേക്ക് വെക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നല്ല ടൈറ്റോടുകൂടി ഈ ഒരു റോളിൽ ഈ ഒരു തുണിയെ ഇതുപോലെ ചുറ്റിയെടുക്കുക.
ഇതുപോലെ വലിച്ച് നല്ലവണ്ണം ടൈറ്റിൽ ചുറ്റിയെടുക്കണം. അപ്പം നമ്മളിത് ഒരു ഭാഗം ചുറ്റിയെടുത്തു. കണ്ടോ, ഒരു തുണി നമ്മൾ ചുറ്റിയെടുത്തു. അത് തീരുന്ന സ്ഥലത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുത്ത് അവിടെ ആണി അടിച്ചൊന്ന് ഉറപ്പിച്ചു കൊടുക്കണം. കണ്ടോ, അതായത് നമുക്ക് പോളിസ്റ്റർ തുണിയാണ് ഇതിന് കൂടുതലും നല്ലത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഇളകിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ആണി അടിച്ചു കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ അടുത്ത തുണി നമുക്ക് എത്രയാണോ ഇതിൻ്റെ വണ്ണം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തുണി ഇതുപോലെ ചുറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെയും അടുത്ത പീസ് തുടങ്ങുമ്പോഴും ഇതുപോലെ തന്നെ ആണി അടിച്ചിട്ടാണ് നമ്മൾ ഉറപ്പിച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ റൗണ്ടിൽ കണ്ടോ, ആദ്യത്തേതിന് മുകളിൽ കറക്റ്റ് റൗണ്ടിൽ ഇതുപോലെ ചുറ്റിയെടുക്കുക. അതുപോലെ ചുറ്റിയെടുത്ത ശേഷം നമുക്കിവിടെയും ആണിയടിച്ച് ഉറപ്പിച്ചു കൊടുക്കണം. കണ്ടോ, അതിനുശേഷം നമ്മൾ ഇതുപോലെ കിട്ടും. ഈ ഒരു കിട്ടിയതിനെ ഇത് നമ്മൾ കണ്ടോ ഇതുപോലെ ചെയ്തെടുക്കും. കണ്ടോ, ഇതിനെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിനി ഇവിടെ ഒരു കെട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ കണ്ടോ അല്പം താഴ്ത്തി നമുക്ക് ആ ഒരു ഫോൾഡ് വരുന്ന ആ ഒരു ഭാഗത്തിനേക്കാൾ അല്പം താഴ്ത്തി, അതായത് നമുക്ക് ഈ ഒരു റോളിൽ തന്നെ കെട്ട് വരുന്ന രീതിയിൽ വേണം കെട്ട് കൊടുക്കാൻ. നല്ലവണ്ണം മുറുക്കി ഇതുപോലെ ചുറ്റി ഒരു മൂന്നോ നാലോ തവണ ഇതുപോലെ ഒന്ന് ചുറ്റി നമുക്കത് കെട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചുറ്റി. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്തു. കണ്ടോ, അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടി നമുക്കിതുപോലെ കെട്ടിട്ട് കൊടുത്ത് മാത്രം നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്കിതിനൊരു അല്പം ഭംഗി കൂട്ടാൻ വേണ്ടി നമുക്കിവിടെ നമ്മളൊരു പാർസൽ ടാപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർസൽ ടാപ്പിനെ ഇവിടെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മോപ്പിൻ്റെ ഈ ഒരു റോളിൽ നമുക്ക് മോപ്പൊക്കെ വാങ്ങുന്ന സമയത്തൊക്കെ ഒരു പ്ലാസ്റ്റിക് പേപ്പറിൻ്റെ കവറിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു പഴയ മോപ്പിൻ്റെ റോളായതുകൊണ്ട് തന്നെ അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയും ഇതുപോലൊന്ന് നല്ല വൃത്തിയോടുകൂടി ഒന്ന് ചുറ്റിക്കൊടുത്താൽ ഇത് നല്ല ഭംഗിയുണ്ടാകും. കണ്ടോ, ഇതുപോലെ ഒന്ന് ചുറ്റിക്കൊടുത്ത് നമുക്കിവിടെ ഇത് കട്ട് ചെയ്ത് മാറ്റി നല്ല വൃത്തിയോടുകൂടി ഇവിടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു പിടിയും നല്ല ഭംഗിയായി. അപ്പോൾ കണ്ടോ, കാണാൻ തന്നെ അല്പം ഭംഗി കൂടുതലുണ്ടാകും. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മോപ്പുകളുണ്ടാക്കി നമുക്ക് വീടുകളിലുള്ള പൊടികളൊക്കെ നമുക്ക് തട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.